അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅ്ബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ഇന്ന് നമ്മൾ സൂറത്തുൽ ഗാഷിയയുടെ രണ്ടാം ഭാഗമാണ്. ആറ് ആയത്തുകൾ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, പരിശോധിച്ചിട്ടുണ്ട്. ഇനിയുള്ള ആറ് ആയത്തുകൾ ഈ ഒരു ക്ലാസ്സിൽ നമ്മൾക്ക് പരിശോധിക്കാം. ആദ്യം നമുക്ക് ജസ്റ്റ് ആ ഒരു സൂറത്തൊന്ന് ഓതിയിട്ട് സ്റ്റാർട്ട് ചെയ്യാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഹൽ അതാക ഹദീസുൽ ഗാഷിയ. വുജൂഹുൻ യൗമഇദിൻ ഖാശിഅ ആമിലത്തുൻ നാസിബ തസ്ലാ നാറൻ ഹാമിയ തുസ്ഖാ മിൻ ഐനിൻ ആനിയ ലൈസ ലഹും ലൈസ ലഹും തആമുൻ ഇല്ലാ മിൻ ളരീഅ ലാ യുസ്മിനു വലാ യുഗ്നി മിൻ ജൂഅ. വുജൂഹുൻ യൗമഇദിൻ നാഇമ ലിസഅയിഹാ റാളിയ ഫീ ജന്നത്തിൻ ആലിയ ലാ തസ്മഉ ഫീഹാ ലാഗിയ ഫീഹാ ഐനുൻ ജാരിയ ഫീഹാ സുറുറുൻ മർഫൂഅ വഅക്വാബുൻ മൗളൂഅ വനമാരിഖു മസ്ഫൂഫ വസറാബിയ്യു മബ്സൂസ. അഫലാ യൻളുറൂന ഇലൽ ഇബ്ലി കൈഫ ഖുലിഖത് വഇലസ് സമാഇ കൈഫ റുഫിഅത് വഇലൽ ജിബാലി കൈഫ നുസിബത് വഇലൽ അർളി കൈഫ സുതിഹത്. ഫദക്കിർ ഇന്നമാ അൻത മുദക്കിർ ലസ്ത അലൈഹിം ബിമുസൈതിർ ഇല്ലാ മൻ തവല്ലാ വകഫർ ഫയുഅദ്ദിബുഹു അല്ലാഹുൽ അദാബൽ അക്ബർ ഇന്ന ഇലൈനാ ഇയാബഹും തുമ്മ ഇന്ന അലൈനാ ഹിസാബഹും. അപ്പൊ ഇൻഷാ അല്ലാഹ് അടുത്ത ഏഴ് ആയത്തുകൾ നമ്മൾക്ക് പഠിക്കാം. ലാ യുസ്മിനു വലാ യുഗ്നി മിൻ ജൂഅ്. ഇവിടെ യ ജ ഈ പറയുന്ന രണ്ടക്ഷരങ്ങളും നാവിൻ്റെ മധ്യഭാഗം അതിൻ്റെ നേരെ മുകളിലുള്ള അണ്ണാക്കിൽ സ്പർശിച്ചുകൊണ്ടാണ് നമ്മൾ ഉച്ചരിക്കുന്നത്. അപ്പൊ യ ജ യ ജ ഈ രണ്ടക്ഷരങ്ങളും നാവിൻ്റെ മധ്യഭാഗം മുകളിൽ സ്പർശിച്ചുകൊണ്ട് ഉച്ചരിക്കണം. അപ്പോൾ ലാ യുസ്മിനു ലാ യുസ്മിനു വലാ യുഗ്നി വലാ യുഗ്നി മിൻ ജൂഅ്. ഇനി സ സ എന്നുള്ള അക്ഷരം നാവിൻ്റെ കൂർത്ത അറ്റം രണ്ട് വരി മുൻപല്ലുകൾക്കിടയിൽ വെച്ചുകൊണ്ടാണ്. ലാ യുസ്മിനു ലാ യുസ്മിനു ലാ യുസ്മിനു വലാ യുഗ്നി മിൻ ജൂഅ്. ലാ യുസ്മിനു വലാ യുഗ്നി വലാ യുഗ്നി മിൻ ജൂഅ്. ഗൈന് നിങ്ങൾക്കറിയാം നാവിൻ്റെ സോറി തൊണ്ടയുടെ ഏറ്റവും മുകൾ ഭാഗത്തു നിന്നാണ്, ഐൻ തൊണ്ടയുടെ മധ്യഭാഗത്തു നിന്നാണ്. അപ്പൊ ലാ യുസ്മിനു വലാ യുഗ്നി മിൻ ജൂഅ്. മിൻ ജൂഅ് മിൻ ജൂഅ് എന്ന് പറയുമ്പോൾ സുക്കൂനുള്ള നൂനിന് ശേഷം ജ, സുക്കൂനുള്ള നൂനിന് ശേഷം ജ എന്നുള്ള അക്ഷരം വന്നു കഴിഞ്ഞാൽ, സുക്കൂനുള്ള നൂനിന് ശേഷം ജ എന്നുള്ള അക്ഷരം വന്നാൽ ആ നൂനിനെ നമ്മൾ അവ്യക്തമായി ഉച്ചരിക്കും. മിൻ ജൂ, മിൻ ജൂ എന്ന് പറയുന്നതിന് പകരം മിൻ മിൻ എന്നെന്ത് ചെയ്യും? നൂനിനെ അവ്യക്തമായി ഉച്ചരിക്കും. അവ്യക്തമായി ഉച്ചരിക്കും എന്ന് മാത്രമല്ല, അതോട് കൂടെ നമ്മൾ എന്ത് ചെയ്യും? ആ ഒരു നൂനിനെ അല്ലെങ്കിൽ എന്ത് ചെയ്യും? ഒന്ന് മണിച്ചുകൂടി ഉച്ചരിക്കും. എന്താണ്? ഒന്ന് മണിച്ചുകൂടി നമ്മൾ ഉച്ചരിക്കും. മിൻ ജൂ. എന്താണ്? ലാ യുസ്മിനു വലാ യുഗ്നി മിൻ ജൂഅ്. ലാ യുസ്മിനു വലാ യുഗ്നി മിൻ ജൂഅ്. മിൻ ജൂഅ് എന്ന് പറയുന്നത് തെറ്റാണ്. മിൻ ജൂഅ്. അപ്പൊ നൂനിനെ നമ്മൾ എന്ത് ചെയ്യും? ഒന്ന് അവ്യക്തമാക്കി ഉച്ചരിച്ചുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ഈ ഒരു ഉച്ചാരണം നടത്തുന്നത്. അപ്പോൾ ലാ യുസ്മിനു വലാ യുഗ്നി മിൻ ജൂഅ ലാ യുസ്മിനു വലാ യുഗ്നി മിൻ ജൂഅ. മിൻ ജൂഅ എന്നുള്ളത് തെറ്റായ ഉച്ചാരണമാണ്, മിൻ ജൂഅ. അപ്പൊ നിങ്ങൾ നൂനിന്റെ ഉച്ചാരണം എന്താണെന്ന് ചോദിക്കും. അപ്പൊ നൂനിന്റെ ഉച്ചാരണം എന്ന് പറയുന്നത് നാവിന്റെ അറ്റം എന്ത് ചെയ്യണം? മുൻപല്ലുകളുടെ മോണയുടെ പിൻഭാഗത്ത്. അപ്പൊ നമ്മൾ ല ഉച്ചരിക്കും. ലാന്റെ തൊട്ടു പിന്നിലായിട്ട് നാവിന്റെ അറ്റം മേലെ മുൻപല്ലുകളുടെ പിൻഭാഗത്ത് വെച്ചുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ന എന്നുള്ള അക്ഷരം. കാരണം ലാ യുസ്മിനൂല് നാ ഉണ്ട്, വല യുഗ്നിയിൽ എന്ത് ചെയ്യുന്നുണ്ട്? നാ ഉണ്ട്. മിൻജു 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 അവിടെ എന്ത് ചെയ്യുന്നുണ്ട്? ഈ പറയുന്ന നൂനുണ്ട്. ലാ യുസ്മിനു വലാ യുഗ്നി മിൻ ജൂഅ. വുജൂഹുൻ യൗമഇദിൻ നാഇമ വുജൂഹുൻ യൗമഇദിൻ നാഇമ വുജൂഹുൻ യൗമഇദിൻ നാഇമ. വ വായുടെ ഉച്ചാരണം നിങ്ങൾ നിർബന്ധമായും ശ്രദ്ധിക്കേണ്ടതാണ്. പല ആളുകളും വാ എന്നുള്ളത് അതിൻ്റെ ഉച്ചാരണം തെറ്റിച്ചുച്ചരിക്കുന്നുണ്ട്. വ എന്നുള്ളത് ചുണ്ട് വൃത്താകൃതിയിൽ വെച്ചുകൊണ്ട് തന്നെ ഉച്ചരിക്കണം. പകരം ചില ആളുകൾ വ എന്ന് പറയും. അവ മേലെ മുൻപല്ലിന്റെ താഴ്ഭാഗം താഴെ ചുണ്ടിന്റെ പള്ളയിൽ വെച്ചുകൊണ്ട് ഉച്ചരിക്കാറുണ്ട്. അത് തീർത്തും എന്താണ്? തെറ്റാണ്. അപ്പൊ വ ചുണ്ട് വൃത്താകൃതിയിൽ വെച്ചുകൊണ്ട് ഉച്ചരിക്കുക. വുജൂഹുൻ, ജ നമ്മൾ പറഞ്ഞു, യ നമ്മൾ പറഞ്ഞു, നാവിന്റെ മധ്യഭാഗം മേലെ അണ്ണാക്കിൽ സ്പർശിച്ചുകൊണ്ടാണ്. വുജൂഹുൻ യൗമഇദിൻ വുജൂഹുൻ യൗമഇദിൻ നാഇമ. ഇവിടെ ബ മ മ എന്നുള്ള അക്ഷരം പറയുമ്പം രണ്ട് ചുണ്ട് അടച്ചു വെച്ചുകൊണ്ടാണ് ഈ രണ്ടക്ഷരങ്ങളും നമ്മൾ ഉച്ചരിക്കുന്നതെങ്കിലും മ ഉച്ചരിക്കുമ്പോൾ നമ്മൾ വളരെ മൃദുലമായിട്ടാണ് എന്ത് ചെയ്യുന്നത്? ചുണ്ട് അടച്ചു വെക്കുന്നത്. മൃദുലമായാണ് ചുണ്ട് അടച്ചു വെക്കുന്നതെങ്കിൽ ബ നമ്മൾ ഉച്ചരിക്കുമ്പോൾ ശക്തമായിട്ട് എന്ത് ചെയ്യണം? ചുണ്ട് അടച്ചു വെക്കണം. വുജൂഹുൻ യൗമഇദിൻ നാഇമ. ന നാവിൻ്റെ അറ്റം രണ്ട് വരി മുൻപല്ലുകളുടെ മോടയുടെ പിൻഭാഗത്ത് വെച്ചുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ന എന്നുള്ള അക്ഷരം ഉച്ചരിക്കുന്നത്. വുജൂഹുൻ യൗമഇദിൻ നാഇമ. ഇവിടെ രണ്ട് നിയമങ്ങളുണ്ട്, അത് ഞാൻ പറയാം. വുജൂഹുൻ യൗമഇദിൻ ഇദിൻ നാഇമ. ഇവിടെയുള്ള നിയമം ഒന്നുകിൽ സുക്കൂനുള്ള നൂന് അല്ലെങ്കിൽ എന്താണ് തെൻവീൻ. എന്താണ്? ഒന്നുകിൽ സുക്കൂനുള്ള നൂന് അല്ലെങ്കിൽ എന്താണ് തെൻവീൻ. ഈ പറയുന്ന രണ്ടാലൊരു സംവിധാനങ്ങൾക്ക് ശേഷം സുക്കൂനുള്ള നൂന് അല്ലെങ്കിൽ തെൻവീൻ. ഞാൻ ഒരുപാട് തവണ ആവർത്തിച്ച് പറഞ്ഞതാണ്, തെൻവീൻ എന്ന് പറയുന്നത് എന്താണ്? ശരിക്കിലും അതൊരു ഉച്ചാരണത്തിലുള്ള നൂനാണ്. ഇപ്പൊ ഞാൻ കാണിച്ചു തരാം. ഇപ്പൊ ഇത് റജുലുൻ എന്നാണ് വായിക്കുക അല്ലെ? റജുലുൻ. അപ്പൊ റജുലുൻ എന്നുള്ളതിന്റെ ഉച്ചാരണം ശരിക്കും എന്താണ്? റ ജു ലുൻ അല്ലേ? അപ്പൊ ഇവിടെ റജുലുൻ എന്നിട്ട് കഴിഞ്ഞാൽ അത് ഉച്ചാരണത്തിലുള്ള ഒരു നൂനാണ്. ഇത് റജുലിൻ എന്നോ റജുലൻ എന്നോ ഒക്കെ പറയുമ്പോ എന്താണ്? അപ്പൊ തെൻവീൻ എന്ന് പറയുന്നത് ഉച്ചാരണത്തിൽ അതൊരു നൂനായിട്ടാണ് ഉച്ചരിക്കുന്നത്. അപ്പം സുക്കൂനുള്ള നൂനിനോ തെൻവീനിനോ ശേഷം നൂന്, വാവ്, മീമ്, യാ ഈ പറയുന്ന നാല് അക്ഷരങ്ങൾ വന്നാൽ, ഇവിടെ രണ്ടക്ഷരങ്ങൾ വന്നു, ഇവിടെ തെൻവീന് ശേഷം നൂന് വന്നു, ഇവിടെ തെൻവീന് ശേഷം യാ വന്നു. ഈ രണ്ട് സ്ഥലത്തും നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? ഈ രണ്ട് സ്ഥലത്തും നമ്മൾ ചെയ്യേണ്ടത് ഇദ്ഗാമുൻ ബിഗുന്ന എന്ന് പറയും. ഇദ്ഗാമ് എന്ന് പറഞ്ഞാൽ ഈ നൂനിനെയും തെൻവീനെയും ഒക്കെ എന്ത് ചെയ്യുക? ശേഷമുള്ള അക്ഷരത്തിലേക്ക് ചേർത്ത് വായിക്കണം. ചേർത്ത് വായിച്ചാൽ മാത്രം പോരാ, ബിഗുന്ന മണിക്കലോടുകൂടെ ചേർത്ത് വായിക്കണം. വുജൂഹുയ്യ, വുജൂഹുയ്യ എന്ന് പറഞ്ഞാൽ പോരാ, അവിടെ മണിച്ചിട്ട് എന്ത് ചെയ്യണം? ചേർത്ത് വായിക്കണം. അപ്പോ വുജൂഹുൻ യൗമ എന്താണ്? വുജൂഹുൻ യൗമ, വുജൂഹുൻ യൗമ, യൗമഇദിൻ നാഇമ, യൗമഇദിൻ നാഇമ. ഇതിൽ നൂന് മീമാണെങ്കിൽ, നൂന് മീമാണെങ്കിൽ അത് കുറച്ചുകൂടി എന്ത് ചെയ്യണം? നല്ല രീതിയിൽ മണിച്ച് ചേർത്ത് ഓതേണ്ടി വരും. യൗമഇദിൻ നാഇമ, വുജൂഹുൻ യൗമഇദിൻ നാഇമ. അപ്പം മനസ്സിലായിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്ക് അടുത്ത ആയത്ത് നോക്കാം. ലിസഇഹാ റാളിയ, ലിസഇഹാ റാളിയ. ല നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നാവിന്റെ അറ്റം എന്താണ്? മേലെ മുൻപല്ലിന്റെ മോണയുടെ പിൻഭാഗത്ത് വെച്ചിട്ടാണ്, അഥവാ നാ ഉച്ചരിക്കുന്നതിന്റെ കുറച്ച് മുന്നിലായിട്ടായിരിക്കും എന്ത് ചെയ്യാം ഇല്ല എന്നുള്ള ഉച്ചാരണം വരിക. സ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം എന്താണ്? നാവിന്റെ കൂർത്താറ്റം രണ്ട് വരി മുൻപല്ലുകൾക്കിടയിൽ വെച്ചുകൊണ്ടാണ്. ഐൻ തൊണ്ടയുടെ മധ്യഭാഗത്ത് നിന്നാണ്. യ എന്താണ്? നാവിന്റെ മധ്യവും മേലെ അണ്ണാക്കുമാണ്. ഹ നിങ്ങൾക്കറിയാം എന്താണ്?
തൊണ്ടയുടെ ഏറ്റവും താഴ്ഭാഗത്തു നിന്നാണ് ഉച്ചരിക്കുന്നത്. റാളിയ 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 റാളിയ. റാവി റാളിയ എന്ന് പറഞ്ഞാൽ നാവിൻ്റെ തലയുടെ അറ്റം എന്ന് പറയും, മുകൾ ഭാഗം, അഥവാ നാവിൻ്റെ തലയുടെ മുതുക് മേലെ മുൻപല്ലിൻ്റെ ഊനിൻ്റെ അല്ലെങ്കിൽ എന്താണ് ആ മോണയുടെ പിൻഭാഗത്ത് വെച്ചുകൊണ്ടാണ് നമ്മൾ റാ ഉച്ചരിക്കുന്നത്. റാളിയ, ല എന്നുള്ള അക്ഷരം ല ല. ഇവിടെ ദ എന്നുള്ള അക്ഷരമുണ്ട്. ഇത് നാവിൻ്റെ അറ്റവും മേലെ മുൻപല്ലിൻ്റെ താഴ്ഭാഗത്ത് വെച്ചുകൊണ്ടാണ്. ല എന്നുള്ള അക്ഷരമുണ്ട്. ഇതും എന്താണ്? നാവിൻ്റെ തല മേലെ മുൻപല്ലിൻ്റെ താഴ്ഭാഗത്ത് വെച്ചുകൊണ്ടാണ്. ദ ഉച്ചരിക്കുന്ന സമയത്ത് നാവിൻ്റെ മധ്യഭാഗം താഴ്ന്നു നിൽക്കും. ല ഉച്ചരിക്കുന്ന സമയത്ത് നാവിൻ്റെ മധ്യഭാഗം ഉയർന്നു നിൽക്കും. ഇത് രണ്ടുമല്ലാത്ത മറ്റൊരു ഉച്ചാരണമാണ് നമ്മൾ ഈ പറയുന്ന ല. ല ഉച്ചരിക്കുന്ന സമയത്ത് നാവിൻ്റെ സൈഡ് ഒന്നുകിൽ വലതുഭാഗമാകാം അല്ലെങ്കിൽ ഇടതുഭാഗമാകാം. ഈ പറയുന്ന രണ്ടാലൊരു ഭാഗം ആ ഭാഗത്തുള്ള അണപ്പല്ലിലേക്ക് ചേർത്ത് വെക്കുക. അണപ്പല്ല് എന്ന് പറയുമ്പോൾ അണപ്പല്ലിലും അതിൻ്റെ മോണയില് മോണയിലുമായിട്ട് ചേർത്ത് വെച്ചുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുക, ഈ ഒരു അക്ഷരം ഉച്ചരിക്കുക. ലിസഇഹാ റാളിയ ലിസഇഹാ റാളിയ ലിസഇഹാ റാളിയ ലിസഇഹാ റാളിയ. വേറെ പ്രത്യേകിച്ച് നിയമങ്ങളൊന്നും ശ്രദ്ധിക്കാനൊന്നുമില്ല. ഇത് തൊട്ടു മുമ്പത്തെ ആയത്തുമായിട്ട് ചേർത്തി ഓതുകയാണെങ്കിൽ അവ വുജൂഹുൻ യൗമഇദിൻ നാഇമത്തുൻ ലിസഇഹാ നാഇമത്തുൻ ലിസഇഹാ. അപ്പൊ ആ ആയത്തുമായിട്ട് ചേർത്ത് ഓതുകയാണെങ്കിൽ മാത്രം ഇവിടെ ശദ്ദ് മതി. ഇത് റസ്മുൽ ഉസ്മാനിയിലൊക്കെ നമ്മൾ കാണുന്നതാണ്. കാരണം ആളുകളുടെ ഓത്തിനുള്ള സൗകര്യത്തിനനുസരിച്ച് എന്ത് ചെയ്യുന്നുണ്ട്, അവര് ഇത്തരം നിയമങ്ങളൊക്കെ വളരെ സിമ്പിളായിട്ട് എന്ത് ചെയ്തിട്ടുണ്ടാവും, അതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ടാവും. ഇത് ഇദ്ഗാമും ബിലാഗുന്നന്റെ ഒരു സിമ്പിളാണ് ഈ ഷദ്ദ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ അതൊന്നും നിങ്ങൾ നോക്കണ്ട. അപ്പൊ ലിസഇഹ റാളിയ, അല്ലാതെ ഇവിടെ ഷദ്ദ് ഉണ്ട് എന്ന് വെച്ചിട്ട് ലി സഇഹ റാളിയ എന്ന് പറയണ്ട. ലി സഇഹ റാളിയ അത് തൊട്ടടുത്തുള്ള ആയത്തുമായിട്ട് ചേർത്തി ഓതുമ്പോൾ മാത്രം വരുന്ന ഒരു നിയമമാണ്. നാഇമത്തുൽ ലിസഇഹാ റാളിയ ഫീ ജന്നത്തിൻ ആലിയ ഫീ ജന്നത്തിൻ ആലിയ. ഫായുടെ മഖ്റജ് നമ്മൾ പറഞ്ഞു, മേലെ മുൻപല്ലിന്റെ താഴ്ഭാഗം താഴെ ചുണ്ടിന്റെ പള്ളയിൽ വെച്ചുകൊണ്ടാണ് നമ്മൾ ഉച്ചരിക്കുന്നത്. ഫീ ജന്നത്തിൻ ആലിയ ഫീ ജന്നത്തിൻ ആലിയ. അപ്പൊ ജന്നത്തിൻ ആലിയ, അവിടെ തൻവീനിന് ശേഷം വന്നിരിക്കുന്നത് ഹംസ ഹ, ഐൻ ഹ, ഗൈൻ ഹ, തൊണ്ടയുടെ അക്ഷരങ്ങൾ എന്ന് പറയും, അല്ലെങ്കിൽ ഹൽക്കിന്റെ അക്ഷരങ്ങൾ എന്ന് പറയും, തൊണ്ടയിൽ നിന്ന് ഉച്ചരിക്കുന്ന അക്ഷരങ്ങൾ. ഈ അക്ഷരങ്ങൾ വന്നാൽ ആ തൻവീനിനെയും ഈ അക്ഷരത്തെയും വ്യക്തമായി പറയണം. ഫീ ജന്നത്തിൻ, ജന്നത്തിൻ ആലിയ, ജന്നത്തിൻ ആലിയ. അപ്പൊ ഇവിടെ നൂനിന്റെ കാര്യം നിങ്ങൾക്ക് അറിയാലോ. നൂനിന് ശദ്ദ് വന്നാൽ ജന്ന എന്ന് പറഞ്ഞാൽ പോരാ, അവിടെ മണിച്ചിട്ട് തന്നെ ജന്നത്തിൻ ആലിയ, ഫീ ജന്നത്തിൻ ആലിയ ലാ തസ്മഉ ഫീഹാ ലാഗിയ. ഇവിടെ ഞാൻ പറഞ്ഞു ഈ ലായ്ക്കും ശദ്ദുണ്ട്. അതെന്താണ്? തൊട്ടു മുമ്പ് ആയത്തുമായിട്ട് ചേർത്തിട്ട് ഫീ ജന്നത്തിൻ ആലിയത്തിൻ ലാ തസ്മഉ, അങ്ങനെ കൂട്ടി ഓതുമ്പോൾ മാത്രമേ ശദ്ദുണ്ടാവുള്ളൂ. അല്ലാതെ നമ്മൾ ഓതുകയാണെങ്കിൽ ലാ തസ്മഉ ഫീഹാ ലാഗിയ, ലാ തസ്മഉ ഫീഹാ ലാഗിയ. ലാ എന്ന് പറയുന്നത് നാവിന്റെ അറ്റത്തോട് ചേർന്ന വശം, നാവിന്റെ അറ്റത്തോട് ചേർന്ന വശം അതിനെതിരെയുള്ള പല്ലിന്റെ മോണയിൽ, അവ നാവിന്റെ അറ്റത്തോട് ചേർന്ന വശം അവിടെ മുൻപല്ലിന്റെ മോണയിലാണ്. ഓക്കെ, അപ്പൊ മുൻപല്ലിന്റെ മോണയിൽ ചേർത്ത് വെച്ചിട്ടാണ് ഇല്ല അല്ല അല്ല. നേരത്തെ റാളിയ എന്ന് പറഞ്ഞപ്പം ലാന്റെ മഖ്റജ് പറഞ്ഞു, ദാന്റെ മഖ്റജ് പറഞ്ഞു, ലാന്റെ മഖ്റജ് പറഞ്ഞു. പക്ഷെ അവിടെ ഒരു കാര്യം വിട്ടുപോയിട്ടുണ്ടായിരുന്നു, അള്ളാ എന്ന് പറയുന്നത്. ഓക്കെ, അള്ളാ എന്ന് പറയുന്നത് ഈ പറയുന്ന ഒരു ഉച്ചാരണവുമല്ല, മറിച്ച് ലാമിന്റെ അതേ മഖ്റജാണ്. പക്ഷെ ലാമില് ഈ ജലാലിയത്തിന്റെ ഇസ്മ പറയുന്ന സമയത്ത് നാവിന്റെ മധ്യഭാഗം മുകളിലേക്ക് ഉയരും. അല്ലാഹ് അല്ലാഹ് അല്ലാഹ്. അത് ഞാൻ സാന്ദർഭികമായി പറഞ്ഞു എന്ന് മാത്രം. ഇനി ഇൻഷാ അല്ലാഹ് അല്ലാഹ് എന്ന് പറയുന്ന വാക്ക് ജലാലിയത്തിന്റെ ഇസ്മ വരുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, വിശദീകരിച്ച് പറയാം. ലാ തസ്മഉ ഫീഹാ ലാഗിയ, ലാ തസ്മഉ ഫീഹാ ലാഗിയ, ഫീഹാ ഐനുൻ ജാരിയ, ഫീഹാ ഐനുൻ ജാരിയ, ഐനുൻ ജാരിയ. അപ്പൊ ഐനുൻ ജാരിയ, തൻവീനിന് ശേഷം ജാ വന്നു. അതിന് നമ്മൾ ഇഖ്ഫാ എന്നാണ് നിയമം പറയാ. നിങ്ങൾ ഈ നിയമത്തിന്റെ പേരൊന്നും പഠിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിയമത്തിന്റെ പേര് അറിഞ്ഞതുകൊണ്ട് പ്രത്യേകിച്ച് ഒരു ഗുണവുമില്ല. നിങ്ങൾ അവിടെ എന്താണ് ചെയ്യേണ്ടത് എന്ന് മാത്രം പഠിച്ചു വെക്കുക. ഫീഹാ ഐനുൻ ജാരിയ. ഐനുൻ ജാരിയ എന്നുള്ളിടത്തുള്ള ആ ഒരു തെൻവീൻ അവ ശരിയായ ഒരു നൂൻ എന്നുള്ള ഉച്ചാരണം, അതിനെ നമ്മൾ അവ്യക്തമായിട്ട് പറയുന്നു. ഐനുൻ ജാരിയ, ഐനുൻ ജാരിയ എന്ന് പറയുന്നതിന് പകരം ഐനുൻ ജാരിയ. അപ്പൊ ഫീഹാ ഐനുൻ ജാരിയ. അപ്പം ഇൻഷാ അല്ലാഹ് ബാക്കിയുള്ള ആയത്തുകൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ പറയാം. പെട്ടെന്നൊന്ന് ഈ ഒരു സൂറത്ത് ഓതി നോക്കിയിട്ട് നമുക്ക് അവസാനിപ്പിക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഹൽ അതാക ഹദീസുൽ ഗാഷിയ വുജൂഹുൻ യൗമഇദിൻ ഖാശിഅ ആമിലത്തുൻ നാസിബ തസ്ലാ നാറൻ ഹാമിയ തുസ്ഖാ മിൻ ഐനിൻ ആനിയ ലൈസ ലഹും. അഥവാ ഇവിടെ നമ്മൾ നേരത്തെ പറഞ്ഞു, ഇവിടെ തുസ്ഖാ മിൻ ഐനിൻ ആനിയത്തിൽ ലൈസ ലഹും. അപ്പൊ അത് ചേർത്തി ഓതുമ്പോൾ മാത്രമേ എന്ത് ചെയ്യുന്നുള്ളൂ, ആ ലാക്ക് ശദ്ദ് വരുന്നുള്ളൂ. ലൈസ ലഹും തആമുൻ ഇല്ലാ മിൻ ളരീഅ. ഇവിടെയും ചേർത്ത് ഓതുമ്പോൾ മിൻ ളരീഇൻ ലാ യുസ്മിനു ലാ യുസ്മിനു വലാ യുഗ്നി മിൻ ജൂഅ വുജൂഹുൻ യൗമഇദിൻ നാഇമ. ചേർത്ത് ഓതുകയാണെങ്കിൽ എന്താണ്? നാഇമത്തുൻ ലിസഈഹ, നാഇമത്തുൻ ലിസഈഹ. അപ്പം ലിസഈഹ റാളിയ ഫീ ജന്നത്തിൻ ആലിയ. ഇത് ചേർത്ത് ഓതാണ് ഫീ ജന്നത്തിൻ ആലിയത്തിൻ ലാ തസ്മഉ ലാ തസ്മഉ ഫീഹാ ലാഗിയ ഫീഹാ ഐനുൻ ജാരിയ ഫീഹാ സുറുറുൻ മർഫൂഅത്തുൻ വഅക്വാബുൻ മൗദൂഅ വനമാരിഖു മസ്ഫൂഫ വസറാബിയ്യു മബ്സൂസ അഫലാ യൻظുറൂന ഇലൽ ഇബ്ലി കൈഫ ഖുലിഖത് വഇല السماء കൈഫ റുഫിഅത് വഇലൽ ജിബാലി കൈഫ നുസിബത് വഇലൽ അർളി കൈഫ സുതിഹത് ഫദക്കിർ ഇന്നമാ അൻത മുദക്കിർ ലസ്ത അലൈഹിം ബിമുസൈതിർ ഇല്ലാ മൻ തവല്ലാ വകഫർ ഫയുഅദ്ദിബുഹു അല്ലാഹുൽ അദാബൽ അക്ബർ ഇന്ന ഇലൈനാ ഇയാബഹും ثم إن علينا حسابهم.
ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ ബാക്കിയുള്ള അടുത്ത രണ്ട് ക്ലാസ്സുകളിലൂടെ ആയിട്ട് ഏഴേഴ് ആയത്തുകൾ വീതം നമ്മൾക്ക് എന്ത് ചെയ്യണം, പഠിച്ചിട്ട് സൂറത്തുൽ ഗാഷിയ എന്നുള്ള പാഠഭാഗം അവസാനിപ്പിക്കാം. അപ്പൊ നമുക്ക് ശരിയായ രീതിയിൽ ഓതി പഠിക്കാനും അതനുസരിച്ച് നമ്മളുടെ ജീവിതത്തിൽ ഖുർആൻ പാരായണം പതിവാക്കാനും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അടുത്ത ക്ലാസ്സിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.